ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൂളിംഗ് ട്രാൻസ്പെറൻസി അല്ലെങ്കിൽ കൂളിംഗ് ബ്ലാക്ക് ട്രാൻസ്പെറൻസിയോട് കൂടിയിട്ടുള്ള ഒരു ചെറിയ ടൈപ്പ് ഓഫ് ഡോറിൻ്റെ മാനുഫാക്ചറിങ് വീഡിയോസാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ടീക്ക് വുഡിൽ സി എൻ സി കട്ടിങ് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മോഡൽസിനകത്ത് കൂളിംഗ് ട്രാൻസ്പെറൻസി എപ്പോക്സി കാസ്റ്റ് ചെയ്തുകൊണ്ട് ഒരു നമ്മുടെ ഡിസൈൻസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ടീക്ക് വുഡാണ്. ടീക്ക് വുഡിനകത്ത് സി എൻ സി മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു എൻഗ്രേവിംഗ് ഡിസൈൻസ് ആണ് ആദ്യം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഡിസൈൻ ചെയ്തതിന് ശേഷം ആ ഡിസൈൻസിൽ വരുന്നിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം സാൻഡ് ചെയ്ത് വളരെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളതിനേക്ക് ട്രാൻസ്പെറൻസിയോട് കൂടിയുള്ള എപ്പോക്സി കാസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ട്രാൻസ്പെറൻസി എന്ന് പറയുമ്പോൾ കൂളിംഗ് ട്രാൻസ്പെറൻസിയാണ്. താഴേക്ക് നമുക്ക് വിസിബിലിറ്റി വളരെ കുറഞ്ഞ രീതിയിൽ മതി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൂളിംഗ് ട്രാൻസ്പെറൻസി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലെ ട്രാൻസ്പെറൻസി കൊടുത്ത് നമ്മൾ ഫുള്ളായിട്ട് സാൻഡ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ വൃത്തിയായിട്ട് തന്നെ നമ്മൾ എപ്പോക്സി കാസ്റ്റ് ചെയ്ത പോർഷൻ എല്ലാം തന്നെ സാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. സാൻഡിങ്ങിന് ഉപയോഗിച്ചുള്ള സാൻഡ് പേപ്പേഴ്സും ഡീറ്റെയിൽസും എല്ലാം തന്നെ നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സാൻഡിങ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിന് പുറത്തായിട്ട് പല ടൈപ്പ് ഓഫ് കോട്ടിങ്ങുകളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഡാനിഷ് ഓയിൽ എന്ന് പറഞ്ഞിട്ടൊരു കോട്ടിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ട്രാൻസ്പെറൻസി നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോസിനകത്ത് കാണുന്നുണ്ടാവും. ഫുള്ളി ട്രാൻസ്പെറൻ്റ് അല്ല, ഒരു കൂളിംഗ് ബ്ലാക്ക് ട്രാൻസ്പെറൻസിയാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിലെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. ഡോർ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ചെറിയ തരത്തിലുള്ളൊരു വിസിബിലിറ്റി മാത്രമേ കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഒരു കൂളിംഗ് ബ്ലാക്ക് പിഗ്മെൻറ്റ് ആഡ് ചെയ്തുകൊണ്ട് ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ ഫുള്ളി കോട്ടിങ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നോക്കുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ളൊരു ബബിൾസ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബിളിൻ്റെ പോർഷൻ എല്ലാം തന്നെ സാൻഡ് ചെയ്തെടുത്തതിന് ശേഷം അവിടെ യു വി എപ്പോക്സി ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. യു വി എപ്പോക്സി ഫില്ല് ചെയ്യുന്നതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് നോർമൽ എപ്പോക്സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സാണ് ഡ്രൈയിങ് ടൈം വരുന്നത്. യു വി എപ്പോക്സി ആകുന്ന സമയത്ത് നമുക്ക് യു വി ലൈറ്റ് അപ്ലൈ ചെയ്തിട്ട് അത് വെറും രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ആക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പോർഷൻസ് മാത്രമാണ് നമുക്ക് യു വി എപ്പോക്സി ഉപയോഗിച്ചുകൊണ്ട് ഫില്ല് ചെയ്യാൻ പറ്റുന്നത്. കാരണം U V epoxy highly expensive ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ചെറിയ പോർഷൻസ്, ഇത്തരത്തിൽ വരുന്ന ചെറിയ ചെറിയ പോർഷൻസ് മാത്രം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യു വി എപ്പോക്സി ഉപയോഗിക്കുന്നത്. യു വി എപ്പോക്സി ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ യു വി ലൈറ്റും അപ്ലൈ ചെയ്ത് രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെ അത് നമുക്ക് ഡ്രൈ ആയി കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് സാൻഡ് ചെയ്തിട്ട് പഴയ സർഫസിലേക്ക് എത്തിക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളതിന് ടോപ്പ് കോട്ടായിട്ട് അപ്ലൈ ചെയ്യുന്നത് ഡാനിഷ് ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പ് കോട്ടിംഗ് കോമ്പോണൻ്റ് ആണ് അതിൻ്റെ പുറത്തായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ റബ്ബ് ചെയ്ത് പോളിഷ് ചെയ്യുകയാണ് അടുത്ത ഘട്ടം എന്ന് പറയുന്നത്. ഡാനിഷ് ഓയിൽ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ എത്രമാത്രം അതിന് ഡിഫറൻസ് വന്നു എന്നുള്ളത് വീഡിയോസിലൂടെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് സാൻഡ് പേപ്പർ ഉപയോഗിച്ചുകൊണ്ടും അതുപോലെ തന്നെ വെള്ളം ഉപയോഗിച്ചുകൊണ്ടും ഫുള്ളി സാൻഡ് എടുത്ത് സർഫസിനെ സ്മൂത്ത് ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഫൈനൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാൻഡ് പേപ്പേഴ്സ് ഉപയോഗിച്ചിരിക്കുന്നത് ഏകദേശം നാനൂറ് മുതലുള്ള സാൻഡ് ഗ്രിഡ് മുതൽ നമ്മൾ ഏകദേശം നാലായിരം അയ്യായിരം വരെയുള്ള ഗ്രിഡ് വരെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിനുശേഷം റബ്ബിംഗ് കോമ്പൗണ്ടും വാക്സും ഉപയോഗിച്ച് നല്ല രീതിയിൽ പോളിഷ് ചെയ്തെടുക്കുകയാണ് അടുത്തത്.
ആ പോർഷൻ അങ്ങോട്ട് പോയിക്കോ. ആ ടേബിൾ മാത്രം ഇങ്ങോട്ട് കാണിട്ടോ. ഓക്കെ. ആ
പോളിഷ് കഴിഞ്ഞതിന് ശേഷമുള്ള ഫൈനൽ റിസൾട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പുറത്ത് നിൽക്കുന്നതാണ് ഒരു ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഫുള്ളി ടോപ്പ് കോട്ട് ഗ്ലോസി ഫിനിഷും അതുപോലെ തന്നെ ഡോറ് നമ്മൾ ചെയ്തിരിക്കുന്നത് മാറ്റ് ഫിനിഷുമാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലോസി ഫിനിഷിൻ്റെയും മാറ്റ് ഫിനിഷിൻ്റെയും ഡിഫറൻസ് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ വരുന്ന ഏത് ടൈപ്പ് മോഡലുകളും വേണമെങ്കിൽ നമുക്ക് സി എൻ സിയിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഡിസൈൻസിനും മോഡൽസിനും അനുസൃതമായിട്ട് തന്നെ നമ്മൾ ഡിസൈൻസ് പ്രിഫർ ചെയ്ത് അത് സി എൻ സി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ഏത് പ്രൊഡക്റ്റുകളും എപ്പോക്സി ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള പ്രൊഡക്റ്റുകളും നമ്മളിവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളോ എന്തുമാവട്ടെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഇത്തരം പ്രൊഡക്റ്റുകളുടെ പ്രൊഡക്ഷൻസിനെ കുറിച്ച് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണ് നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയാവുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ട്രാൻസ്പെറൻസി അല്ലെങ്കിൽ കൂളിംഗ് ട്രാൻസ്പെറൻസി മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിൻ്റെ പുറകു ഭാഗത്തായിട്ട് ഒരു ലൈറ്റിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ലൈറ്റ് ഓൺ ചെയ്യുന്ന സമയത്തും ഓഫ് ചെയ്യുന്ന സമയത്തുള്ള ഡിഫറൻസ് എല്ലാവർക്കും തന്നെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളെല്ലാം തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.